Hello my dear viewers, welcome back. Sai Krishna അല്ലെങ്കിൽ secretagent എന്ന് പറയുന്ന ബിഗ് ബോസ് താരം, അതുപോലെ തന്നെ യൂട്യൂബ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സായി കൃഷ്ണ കൊട്ടേഷൻ നടത്തുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ആ, വലിയ രീതിയിലുള്ള കൊട്ടേഷൻ ഗുണ്ടയാണ്. എനിക്ക് കൊട്ടേഷൻ തന്നു, ചില ആൾക്കാരുടെ ചാനൽ ഇല്ലാതാക്കാനും അവരെ ആ, കളിയാക്കി വീഡിയോ ചെയ്യാനും എനിക്ക് കൊട്ടേഷൻ തന്നു എന്ന തരത്തിൽ ചില പ്രചരണങ്ങൾ ആ, നടത്തിയിരുന്നു. സോ അതിൻ്റെ ഒരു സത്യാവസ്ഥ, ആ, എപ്പോഴാണ് ഇദ്ദേഹം എനിക്ക് കൊട്ടേഷൻ തന്നത്, അല്ലെങ്കിൽ എത്ര രൂപയാണ് എനിക്ക് കൊട്ടേഷൻ തന്നത്, അല്ലെങ്കിൽ സായി കൃഷ്ണ ഇത്തരം കൊട്ടേഷനുകളൊക്കെ കൊടുക്കുന്ന ആളാണോ, ഇതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? എനിക്കൊന്ന് ഈ വീഡിയോസൊക്കെ കാണുന്ന ഈ തെറുത്താത്ത എന്ന് പറയുന്ന ചാനലാണ് ഇത് പുറത്തുവിട്ടത്. സോ ഈ ഒരു വീഡിയോസൊക്കെ കാണുന്ന പല ആൾക്കാരും അത് സത്യമാണെന്ന്, ഒരുപക്ഷേ ഈ സായി കൃഷ്ണയുടെ ഇപ്പോഴത്തെ അവസ്ഥ, കാരണം സായി കൃഷ്ണയ്ക്ക് ഒരുപാട് എഗെയിൻസ്റ്റ് ആൾക്കാരുണ്ട്, ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ട്. കാരണം ബിഗ് ബോസിൽ അദ്ദേഹത്തിന്റെ പ്ലേ വളരെ മോശമായിരുന്നു. ഫുൾ ടൈം അദ്ദേഹം എയറിലായിരുന്നു. ബിഗ് ബോസിന് ശേഷം ഓൾമോസ്റ്റ് ട്വന്റി ഫോർ അവേഴ്സും എയറിലായിരുന്നു. ഇപ്പോഴും മറ്റ് കണ്ടസ്റ്റന്റിൽ നിന്നും വിഭിന്നമായി അടിക്കടി എയറിൽ പോയി വരുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് ആ, സായി കൃഷ്ണ. എന്നാൽ ആ ഒരു അവസരം മുതലെടുത്ത് ചില ആളുകൾ നടത്തുന്ന കുപ്രചരണം, ആ, വിജിരാജ് എന്ന് പറയുന്ന നമ്മുടെ വിജിരാജാണ് പോയിരുന്ന് ഈ ഒരു ആ, വിഷയം പറഞ്ഞത്. അതായത് സായി കൃഷ്ണ ഇതുപോലെ കൊട്ടേഷൻ നടത്തുന്നു, അതിലൊരു കോൺഫറൻസ് കോള് വിജിരാജ് കേട്ടതാണ്. എന്നോട് പറയുന്നു ഈ സ്ത്രീക്കെതിരെ വീഡിയോ ചെയ്യണമെന്ന് പറയുന്നു എന്ന് വിജിരാജ് പറയുന്നു. വിജിരാജ് ഇത് പറഞ്ഞതിന് ശേഷം ഞാൻ വിജിരാജിനെ വിളിച്ചു ചോദിച്ചു. വിജിരാജ് പറഞ്ഞത് ഇത് ഞാൻ പറഞ്ഞുള്ള അറിവല്ല. ഞാൻ വിജിരാജിനോട് ചോദിച്ചു, വിജിരാജ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നീ ഇത് പറയുന്നത്? അപ്പൊ വിജിരാജ് പറഞ്ഞത് ഇത് സായി പറഞ്ഞതാണ്. അതായത് ഈ ആ, സ്ത്രീയുടെ വീടിന്റെയും പള്ളിയുടെയും ഫോട്ടോ എടുക്കാൻ ആ, പോയത് സായിയാണ്, സായിയാണ് ഫോട്ടോ എടുത്തത്, അല്ലെങ്കിൽ സായി ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടാണ് ഫോട്ടോ എടുത്തത്. ആ സായിയാണ് ഈ ഫോട്ടോ എനിക്ക് അയച്ചു തന്നത്. അതാണ് ഞാൻ വിജിരാജിന്റെ ആ, കയ്യിൽ കൊടുക്കുകയും വിജിരാജ് അവിടെ പോയി ഫോട്ടോ എടുത്തെന്ന് കാണിക്കുകയും ചെയ്തതെന്ന് എന്നുള്ള രീതിയിൽ ആ, സായി പറഞ്ഞു. ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, സായിയാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്ന് വിജിരാജ് പറഞ്ഞെന്നാണ് വിജിരാജ് എന്നോട് പറഞ്ഞത്. എനിവേ ഇതിന്റെ ഒരു സത്യാവസ്ഥ എൻ്റെ അറിവിൽ ആ, സായി കൃഷ്ണ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഈ ഒരു ആ, പ്രസ്തുത ലേഡിയുടെ ചാനലിൽ സ്ട്രൈക്ക് വന്നപ്പോൾ പോലും ആ, സ്ട്രൈക്ക് കൊടുക്കാൻ ഞാൻ അനുകൂലമല്ലെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപ ആ, സായി കൊടുത്തു എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. സായി ഇതിൽ ഒരു രൂപയും കൊടുത്തിട്ടില്ല. സ്ട്രൈക്കിന് ഈ പറഞ്ഞ സായി എതിരായിരുന്നു. സായിയെ നമ്മൾ പല കാര്യങ്ങളും വിമർശിക്കുന്നുണ്ടെങ്കിലും ചെയ്യാത്ത കാര്യം ചെയ്യാൻ നമ്മൾ പറയാൻ പാടില്ല. സായി അങ്ങനെ പൈസയൊന്നും കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, ഒരിക്കൽ പോലും ആ, ഈ തെറിത്താത്ത എന്ന് പറയുന്ന സ്ത്രീയെ അറ്റാക്ക് ചെയ്യാൻ, അവരെ വിമർശിക്കാൻ ആ, സായി എന്നോട് പറഞ്ഞിട്ടില്ല. ഇവർ ഈ അഞ്ചൽ വന്ന് വിഷയങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ഇവർ ആ, പരാജയപ്പെട്ട് തേഞ്ഞൊട്ടി പിന്നെ പോയതിനു ശേഷം ഇത് കണ്ടിട്ട് എന്നെ അഭിനന്ദിക്കാൻ ഒരുപാട് പേര് യൂട്യൂബേഴ്സും അല്ലാത്തവരും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സെലിബ്രിറ്റി തലത്തിലിരിക്കുന്ന ആൾക്കാർ വരെ വിളിച്ചിരുന്നു. അത്തരത്തിൽ ആ, ഒരു കോളാണ് സായി നടത്തിയത്. അപ്പോൾ സായി പറഞ്ഞു, ഈ സ്ത്രീക്കെതിരെ ആ, വീഡിയോ ചെയ്യുന്നവർക്കെല്ലാം ആ, നമ്മുടെ സപ്പോർട്ട് എടുക്കും. കാരണം അത്രയ്ക്കും ആ, സമൂഹത്തിന് വിപത്തായ ഒരു സ്ത്രീയാണ്. അതേ അഭിപ്രായമാണ് എൻ്റെയും. കാരണം ഞാൻ ഇവർ പല മാസ ഡയലോഗുകളും പറഞ്ഞപ്പം ഇവർ നല്ല സ്ത്രീയാണെന്ന് ഞാനും തെറ്റിദ്ധരിച്ച ഒരാളാണ്. മാസ ഡയലോഗുകളൊക്കെ ഇവർ പറയാറുണ്ടായിരുന്നു. പിന്നീട് ഇവരുടെ പല വീഡിയോ കണ്ടപ്പോൾ ഇവർ പറയുന്ന തെറി അല്ലെങ്കിൽ ഇവർ പറയുന്ന മോശമായ സംഭാഷണം ഒരിക്കലും പബ്ലിക്കായിട്ട് ഒരാൾക്കിരുന്ന് കേൾക്കാൻ പറ്റുന്നതല്ല. തീർച്ചയായും സോഷ്യൽ മീഡിയയിൽ വിപത്ത് തന്നെയാണ് ഇത്തരം ആളുകൾ, ഇത്തരം ആളുകളുടെ ചാനലുകൾ. ഇപ്പൊ ലൈവ് നടത്തി കുട്ടി ഉടുപ്പ് ഇട്ടിരുന്നു കഴിഞ്ഞാൽ ആർക്കായാലും ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അവരുടെ ഉദ്ദേശം വേറെയാണ്.
വരുന്ന സബ്സ്ക്രൈബേഴ്സിന്റെ അതിൻ്റെ അർത്ഥം സപ്പോർട്ട് ഉണ്ടെന്നുള്ളതല്ല. അതുപോലെ തന്നെ ബിഗ് ബോസിൽ പോയപ്പോൾ ജാസ്മിനെതിരെ നിൽക്കുമ്പോൾ ജാസ്മിന്റെ കളി അഗേൻസ്റ്റ് ആയതുകൊണ്ട് ആ ഒരു ഗെയിമിൽ ജാസ്മിനെ വെറുക്കുന്ന ആൾക്കാർ തീർച്ചയായും ഇത്തരം ആൾക്കാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. എന്നാൽ ഷോ കഴിഞ്ഞോടുകൂടി അത് കഴിഞ്ഞു. എന്നാൽ ഇതൊരു സോഷ്യൽ മീഡിയയിലെ വലിയ ജനപിന്തുണയാണെന്ന് നമുക്ക് ഒരിക്കലും വ്യാഖ്യാനിച്ചുകൂടാ. ഇവിടെ സായി കൃഷ്ണയിൽ ആരോപിച്ചിരിക്കുന്നത് മോനെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്നുള്ളതാണ്. സായി കൃഷ്ണ ഈ മോൻ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് അല്ലെങ്കിൽ മോന് എവിടെ പോയാൽ കാണാൻ പറ്റുമോ ചോദിച്ചു കാണും. കണ്ടു കഴിഞ്ഞാൽ ചെവിക്കലിലൂടെ ഒരെണ്ണം കൊടുക്കാനായിരിക്കും ഉദ്ദേശിച്ചത്. അതിൽ കൂടുതലായിട്ട് ഒന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തമാശ രൂപേണയായിരിക്കും പറഞ്ഞത്. അല്ലെങ്കിൽ കിട്ടിയ ഒരെണ്ണം കൊടുത്താലും തെറ്റില്ല. കാരണം സ്വന്തം തള്ളെ ഇങ്ങനെ അയച്ചു വിടുന്ന മക്കളെ ഒന്ന് അടിച്ചുകൊണ്ട് തെറ്റൊന്നുമില്ല. അത് പലരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ അറിവിൽ പലരും ഈ ചെറുക്കനായിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറിച്ച് കൊട്ടേഷൻ കൊടുക്കുക എന്ന് പറയുന്നത് എന്താണ്? ഞാൻ സായി കൃഷ്ണയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുക, അതുണ്ടായിട്ടുള്ളൂ, ഉണ്ടായിട്ടില്ല. സായി കൃഷ്ണ എന്നല്ല, ഒരു മനുഷ്യൻ്റെ നിന്നും ഒരു രൂപ ഞാൻ മേടിച്ചിട്ടില്ല, ഇനി മേടിക്കുകയുമില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും തെളിവ് എൻ്റെ വോയിസ് വിടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും. അവിടെ വന്നൊരു മഹതി, ഏതോ ഒരു ഓസ്ട്രേലിയയിലോ ന്യൂസിലാൻഡിലോ ഉള്ള ഒരു സുന്ദരി, അവൾ പറഞ്ഞത്രേ ഞാൻ പൈസയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന്. സായി കൃഷ്ണ പൈസ കൊടുത്തപ്പോഴുള്ള തള്ളയ്ക്കായിരിക്കും അതിനുള്ള പെർഫോമൻസ് അവർ കാഴ്ചവെച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും കൊടുത്തത്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കും. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്കെതിരെ ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത്? ഞാൻ ആരുടെ നിന്നാണ് പൈസ മേടിച്ചേക്കുന്നത്? എന്തെങ്കിലും തെളിവുണ്ടോ? ഒരാളുടെ നിന്നും പൈസ മേടിച്ചിട്ടില്ല, മേടിക്കത്തുമില്ല. മാത്രമല്ല ഈ വിഷയത്തിൽ സായി എന്നോട് ഒരിക്കൽ പോലും കൊട്ടേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുമില്ല. സായിക്ക് വലിയ രീതിയിൽ ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ സായി കൊട്ടേഷൻ ഗുണ്ടയാണെന്ന് പറഞ്ഞ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇവർ മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണ്. ഈ വിജയരാജ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സായി ഒരുപക്ഷെ തമാശ രൂപേണ വിജയരാജിനോട് ഇതൊക്കെ ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞാണ് ഈ ഫോട്ടോ എടുത്ത് വിജയരാജിന് കൊടുത്തത്. അതായത് ഈ സ്ത്രീയുടെ വീട്ടിൽ ഫോട്ടോ എടുത്ത് കൊടുത്തത് വേറൊരു സ്ത്രീയാണ്. അതാരാന്ന് ഞാൻ പറയുന്നില്ല. ഒരു രണ്ട് സ്ത്രീകളാണ് അതിന്റെ ഫോട്ടോ എടുത്ത് നമുക്ക് തന്നത്. അപ്പോൾ ഞാൻ ആ ഫോട്ടോ വിജയരാജിന് അയച്ചു കൊടുത്ത് സി ഐ ഡി ആയ വിജയരാജ് അവിടെ പോയി ഫോട്ടോ എടുത്തത് നമ്മൾ പറഞ്ഞാണ്. അല്ലാതെ വിജയരാജ് അവിടെ പോയിട്ടില്ല, ഫോട്ടോ എടുത്തിട്ടില്ല. എനിവേ രണ്ടുപേർ പോയി ഫോട്ടോ എടുത്തിരുന്നു. അത് രണ്ട് സ്ത്രീകളാണ്. അവർ എനിക്ക് നേരിട്ട് അയച്ചു തന്നെയാണ്. സായി കൃഷ്ണ ഈ ഒരു വിഷയം അറിഞ്ഞിട്ടില്ല. ഈ ഒരു വിഷയത്തിൽ സായി കൃഷ്ണയെ കുറ്റപ്പെടുത്തുന്നത് ഒരു പക്ഷേ സായി കൃഷ്ണയുടെ ഈ പറഞ്ഞ ഹ്യൂജ് ഫോളോവേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹേറ്റ് ക്യാമ്പയിൻ ലക്ഷ്യം കണ്ടായിരിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഓസ്ട്രേലിയൻ സുന്ദരിയൊന്നും സായി കൃഷ്ണ കണ്ടിട്ടുപോലും കാണത്തില്ല, വീഡിയോ പോലും കണ്ടിട്ടുണ്ടാവില്ല. പിന്നല്ലേ ഇവർക്കെതിരെ കൊട്ടേഷൻ കൊടുക്കാൻ നിൽക്കുന്നു. പറയുന്നതിന് വേണ്ട ഒരു ഉളുപ്പ്. ഈ ഒരു വിഷയത്തിൽ വിജയരാജൻ ഒരു പക്ഷേ തെറ്റുപറ്റിയിട്ടുണ്ടാവാം. സായി കൃഷ്ണ ഇവിടെ നിരപരാധിയാണ് നൂറ് ശതമാനം. എനിവേ അദ്ദേഹത്തിന്റെ ബിഗ് ബോസിലെ പെർഫോമൻസിൽ അദ്ദേഹം എയറിൽ തന്നെ ഇരിക്കട്ടെ. ഈ വിഷയത്തിൽ പുള്ളി എയറിൽ കയറ്റാൻ ആരെങ്കിലും ശ്രമിക്കുവാണെങ്കിൽ അതിന് തക്കതായ ഒരു തെളിവുമില്ല. എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ആ തെളിവ് നിങ്ങൾ കൊണ്ടുവരിക. അങ്ങനെയെങ്കിൽ പ്രേക്ഷകർ വിശ്വസിക്കും. തെളിവില്ലാതെ കാടടച്ച് വെടിവെക്കുക വായു എന്ന കോതയ്ക്കുമായിട്ട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എന്തെങ്കിലും ഒരു തെളിവുണ്ട് സായി കൃഷ്ണ കൊട്ടേഷൻ കൊടുക്കുന്നതിന്റെ വോയിസോ അല്ലെങ്കിൽ കൊട്ടേഷൻ സ്വീകരിച്ചാണോ? ഈ കൊട്ടേഷൻ കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേന് ആരെങ്കിലും വെറുതെ കൊട്ടേഷൻ ചെയ്യും? എന്തെങ്കിലും സാമ്പത്തികം കൊടുത്താലല്ലേ കൊട്ടേഷൻ എടുക്കത്തുള്ളൂ. എനിക്കൊരു സാമ്പത്തികം കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ സുമനസാലെ ഈ പറഞ്ഞ സ്ത്രീ ഒരു സാമൂഹിക വിപത്താണെന്ന് കണ്ടിട്ട് തന്നെയാണ് ചെയ്തത്. അതിലോട്ട് എന്നെ കൊണ്ടുവന്നത് ആക്ച്വലി വിവിയാണ്. വിവി ഹിയർ എന്ന് പറയുന്ന ഈ വിവിയാണ് എന്നെ ഇതിലോട്ട് കൊണ്ടുവന്നത്. കാരണം ഈ തെറുത്താത്തയ്ക്ക് എഗൈൻസ്റ്റ് പറയാൻ അതുപോലെ പറയാൻ ശേഷിയുള്ള ആരുണ്ടെന്ന് അവർ ഡിസ്കസ് ചെയ്തപ്പോഴത്തേന് വിവിയാണ് പറഞ്ഞത് ജിനു ബ്രോയെ കൊണ്ട് പറയിപ്പിച്ച് കഴിഞ്ഞാൽ നന്നാവൂ എന്ന് പറഞ്ഞു. ഞാനത് പറയുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടായിട്ടുള്ളൂ, ഒരു ദോഷവും എനിക്ക് ഉണ്ടായിട്ടില്ല. അവൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ ഈ വിഷയം എടുത്തത്. അതുകൊണ്ട് എനിക്ക് ഉപകാരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഏതാണ്ട് പത്തിരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഇവരുടെ ഹേറ്റേഴ്സ് നമ്മുടെ ചാനലിൽ വന്നു എന്നുള്ളതാണ്. ആ സമയത്ത് വലിയ രീതിയിലുള്ള വ്യൂവർഷിപ്പ് ഉണ്ടായിരുന്നു. സോ അല്ലാതെ ഒരാളും ആ, ഇവർക്കെതിരെ നിൽക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞിട്ടില്ല. വെറുതെ ലൈവിൽ വന്നിരുന്ന് വായി വന്ന കോതയ്ക്കുമായിട്ട് പറയുകയാണ്. യാതൊരു ആ, തെളിവുമില്ലാത്ത അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ. തീർച്ചയായും ബുദ്ധിയും മൂളയുമുള്ള പ്രേക്ഷകർ അത് മനസ്സിലാക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. മറ്റു വീഡിയോ ആയിട്ട് കാണാം. ബൈ.